വിശുദ്ധ ബൈബിൾ ദൈവ തിരുവചനത്തിൻ്റെ നാൾവഴികളിലൂടെ ഒരു യാത്ര. രക്ഷാമാർഗം. ഉൽപ്പത്തി പുസ്തകം 20 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. ദൈവം വീണ്ടും അരുളി ചെയ്തു, വെള്ളം ജീവജാലങ്ങളെ പുറപ്പെടുവിക്കട്ടെ, പക്ഷികൾ ഭൂമിക്ക് മീതെ ആകാശവിധാനത്തിൽ പറക്കട്ടെ. അങ്ങനെ ദൈവം ഭീമാകാരങ്ങളായ ജലജന്തുക്കളെയും കടലിൽ പറ്റം ചേർന്ന് ചരിക്കുന്ന സകലവിധ ജീവികളെയും എല്ലാത്തരം പക്ഷികളെയും സൃഷ്ടിച്ചു. അവ നല്ലതെന്ന് അവിടുന്ന് കണ്ടു. ദൈവം അവയെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സമൃദ്ധമായി പെരുകി കടലിൽ നിറയുവിൻ, പക്ഷികൾ ഭൂമിയിൽ പെരുകട്ടെ. സന്ധ്യയായി, പ്രഭാതമായി, അഞ്ചാം ദിവസം. ദൈവം വീണ്ടും അരുളി ചെയ്തു, ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളെയും കന്നുകാലികൾ, ഇഴജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ എന്നിവയെ പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ദൈവം എല്ലായിനം കാട്ടുമൃഗങ്ങളെയും കന്നുകാലികളെയും ഇഴജന്തുക്കളെയും സൃഷ്ടിച്ചു. അവ നല്ലതെന്ന് അവിടുന്ന് കണ്ടു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും പൊതുജീവിതത്തിലും ബന്ധങ്ങളിലും ഇടപാടുകളിലും നിങ്ങളെ മുറിപ്പെടുത്തിയവരുണ്ടെങ്കിൽ, ഇനിയും അവർ അതുതന്നെ തുടരുന്നുവെങ്കിൽ, നിങ്ങൾ അത്രമാത്രം ആഴത്തിൽ ഈ വിഷയങ്ങളിൽ വേദനിക്കുന്നുവെങ്കിൽ, ആ നൊമ്പരങ്ങൾ നിങ്ങളുടെ സർവ്വചലനങ്ങളെയും നിശ്ചലമാക്കുന്നുവെങ്കിൽ, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ ഇന്ന് രാത്രി നിങ്ങളുടെ ഇടയിൽ വസിക്കാനും നിങ്ങളെ സാന്ത്വനപ്പെടുത്താനും നിങ്ങൾക്ക് പുതിയ ജീവിത മാർഗം കാണിച്ചു തരാനും ദൈവത്തിന് തിരുവുള്ളമുണ്ടാകട്ടെ. കമൻറ്റുകളിൽ പ്രാർത്ഥന ആവശ്യങ്ങളെല്ലാം രേഖപ്പെടുത്തുക. ആഴമായ വിശ്വാസത്താലും നിരന്തരമായ പ്രാർത്ഥനയാലും എല്ലാവരെയും ദൈവം സമർത്ഥ.